നമസ്കാരം. ക്ലാസിക് ഫിലിംസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
പാലലോചനം തന്നിൽ പിറന്നോരോ.
കേരളക്കര കണിക്കൊന്ന പൂക്കളാൽ അലങ്കൃതമാവുന്ന വിഷുക്കാലം.
പരമശിവൻ തന്നെ
മധ്യ തിരുവിതാംകൂറിലെ ദേവീക്ഷേത്രങ്ങളിൽ ഇത് അനുഷ്ഠാനകലയായ പടയണിയുടെ കാലം.
ലോകമോ നിറഞ്ഞു വിളങ്ങുന്ന ലോകമോഹിനി
മാതൃപാരമ്പര്യത്തിൽ അധിഷ്ഠിതമായ കേരളത്തിൻ്റെ ചരിത്ര സംസ്കൃതിയുടെ ഭാഗമാണ് ദേവീക്ഷേത്രങ്ങളിൽ അരങ്ങേറുന്ന പടയണി എന്ന അനുഷ്ഠാന കലാരൂപം.
കവി മാതുമേനുടെ ഗുരുവരനും തുണ ചെയ്തിടേണേ.
ഉത്തര മലബാറിലെ തെയ്യവും തെക്കൻ കേരളത്തിലെ മുടിയേറ്റും പോലെ ഒരു ജനസമൂഹത്തിൻ്റെ പാരമ്പര്യ വിശ്വാസങ്ങളുമായി ഇഴചേർന്നതാണ് പടയണിയും. പരമശിവൻ്റെ ആജ്ഞപ്രകാരം ദാരികാവധത്തിന് നിയുക്തയായ കാളി ദാരികനെ നിഗ്രഹിച്ച ശേഷവും കലിയടങ്ങാതെ ഉന്മത്തയായി നിലകൊണ്ടു. ആ കാളിയുടെ കോപമടക്കാൻ തിരുമുമ്പിൽ കെട്ടിയാടപ്പെട്ട നിരവധി വേഷങ്ങളാണ് പിന്നീട് പടയണിയായി മാറിയതെന്ന് ഐതിഹ്യം. വ്യത്യസ്തമായ രൂപഭാവങ്ങളോടെ എഴുതപ്പെട്ട ആ കോലങ്ങളുടെ വൈവിധ്യവും ഭീമാകാരമായ ഭൈരവി കോലത്തിലൂടെ കാണപ്പെട്ട തൽസ്വരൂപവും കണ്ട് കാളിക്ക് കലിയടങ്ങി എന്നാണ് വിശ്വാസം. സമഞ്ജസവും സമ്പൂർണവുമായ ഒരു കലാരൂപമാണ് പടയണി. നൃത്ത, ഗീത, വാദ്യ, ചമയ വിശേഷങ്ങൾ കൊണ്ട് വിസ്മയം തീർക്കുന്നതാണ് പടയണി എന്ന കലാരൂപം.
പരമശിവ
പടയണിയിലെ താളവും പാട്ടും ആക്ഷേപഹാസ്യവുമാണ് കുഞ്ചൻ നമ്പ്യാരെ ഓട്ടംതുള്ളൽ ചമയ്ക്കാൻ പ്രേരിപ്പിച്ചത് എന്ന് പറയപ്പെടുന്നു.
മേടുക്കന്മാർ സമർത്ഥന്മാർ
സമർത്ഥന്മാർ വൈരികൾ വന്നെതിർത്തിടുമ്പോഴങ്ങ് പൊടുക്ക പൊടുക്കന്നങ്ങ് നടക്കണം മിടുക്കന്മാർ.
കേരളത്തിലെ പടയണി ക്ഷേത്രങ്ങളിൽ ഏറെ പ്രശസ്തമാണ് പത്തനംതിട്ട ജില്ലയിലെ നാരങ്ങാനം പഞ്ചായത്തിലെ മലയോര പ്രദേശമായ കടമ്മനിട്ടയിലെ ദേവീക്ഷേത്രത്തിൽ മേടം 1 മുതൽ അരങ്ങേറുന്ന പടയണി.
കാവിനും കരയ്ക്കും അതിര് കാക്കുന്ന മലകളാൽ ചുറ്റപ്പെട്ടതാണ് പ്രശാന്തസുന്ദരമായ കടമ്മനിട്ടക്കാവ്.
ആളാരോ അവര് പറഞ്ഞു, അവിടുന്ന് ആരോ പറഞ്ഞു, അവരൊന്ന് പിടിച്ച് ആ വിളിച്ച ആളെ
പടയണി അതിൻ്റെ സമഗ്രതയിൽ ഒരു ഇതിഹാസ സ്വരൂപമുള്ള നാടകമാണ്.
പറഞ്ഞത് വിളിച്ചോണ്ട് വന്ന്, വിളിച്ചോണ്ട് വന്ന് അവിടെ ഒരാള് പറഞ്ഞു.
പറഞ്ഞാട്ടെ.
ആരാന്ന് ചോദിച്ച് കണ്ടുപിടിച്ച് പിടിച്ചോണ്ടെന്ന് പറഞ്ഞ് തെളിയിക്കണം ദൃഷ്ടാന്തം.
വേഷവിധാനങ്ങളിലെയും മുഖാവരണത്തിലെയും നിറത്തിൻ്റെ ഭാവഭേദങ്ങൾ, പന്തവും തീവട്ടിയും ഓലച്ചൂട്ടും സൃഷ്ടിക്കുന്ന ദീപവിധാനങ്ങൾ, വിചിത്രങ്ങളായ മുഖത്തെഴുത്തും മുഖാവരണങ്ങളും, വേദാന്തത്തോളം എത്തുന്ന പാട്ടുസാഹിത്യം, ഭാവദീപ്തമായ ആലാപനം, അതിസങ്കീർണമായ താളക്രമങ്ങൾ, ചുവടുകൾ, ചമയങ്ങൾ എന്നുവേണ്ട എല്ലാവിധത്തിലും ഐതിഹാസികമായ ഒരു നാടക അനുഭവമാണ് പടയണി.
കാളും തേരെന്ത കണ്ണിൽ കാലകാലൽ പെറ്റെടുത്ത കാളും തീയരെന്ത കണ്ണിൽ കാലകാലൻ പെറ്റെടുത്ത.
പടയണിപ്പാട്ടുകൾക്കും അവതരണത്തിനും പടയണി ആചാര്യനായ പ്രൊഫസർ കടമ്മനിട്ട വാസുദേവൻപിള്ള പ്രായത്തെ മറന്നും കളത്തിലെത്തി ആവേശം പകരുന്നു. മേടം 1 വിഷുദിനത്തിൽ സന്ധ്യയ്ക്ക് ദീപാരാധന കഴിഞ്ഞ് പടയണിക്ക് തുടക്കം കുറിച്ചുകൊണ്ട് ചൂട്ടുവയ്പ് എന്ന ചടങ്ങ് നടക്കുന്നു. കരനാഥന്മാരുടെയും ദേശവാസികളുടെയും സാന്നിധ്യത്തിൽ ശ്രീകോവിലിൽ നിന്നും ദേവിയെ ചൂട്ടുകറ്റയിലെ അഗ്നിയിലേക്ക് ആവാഹിച്ച് തിരുമുറ്റത്ത് സ്ഥാപിക്കുന്നു. തുടർന്ന് പടയണിയാശാൻ പച്ചത്തപ്പ് കൂട്ടി അമ്മയെ വിളിച്ചിറക്കുന്നു. അന്നു മുതൽ പടയണിക്കളത്തിൽ കാവിലമ്മയുടെ സാന്നിധ്യമുണ്ടെന്നാണ് വിശ്വാസം.
പിള്ളേരെ പേടിയാ കണ്ടോ, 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 ഇത് അപ്പുറത്തോട്ട് അങ്ങോട്ട് അവിടെ.
നാളികേരം മുറിച്ച് അക്ഷതമിട്ട് രാശി നോക്കി വരും നാളുകളിലെ പടയണിക്കാലത്തിൻ്റെ ഫലം പറയുന്നതോടെ ഒരാഴ്ചയോളം നീണ്ടു നിൽക്കുന്ന പടയണി മഹോത്സവത്തിന് തുടക്കമാവുന്നു. മേടം 1 മുതൽ മേടം 8-നുള്ള വലിയ പടയണി വരെ എന്നും ക്ഷേത്രത്തിൽ പടയണി ഉണ്ടാവും. എങ്കിലും എല്ലാ കോലങ്ങളും കളം നിറയുന്ന വലിയ പടയണിയാണ് ഏറ്റവും പ്രധാനം. പടയണിയിലെ അതിസങ്കീർണമായ താളക്രമത്തെ നയിക്കുന്നത് തപ്പ് എന്ന വാദ്യോപകരണമാണ്. വരിക്കപ്ലാവിൻ്റെ കാതൽ കടഞ്ഞെടുക്കുന്ന 5 വളയങ്ങൾ ചേർത്തെടുത്താണ് തപ്പ് നിർമ്മിക്കുന്നത്. വളയത്തിന്മേൽ പ്രത്യേകമായി പാകപ്പെടുത്തിയെടുക്കുന്ന എരുമത്തോൽ പൊതിഞ്ഞ് ഒട്ടിച്ചെടുക്കുന്നു. തപ്പ് തീയിൽ കാച്ചിയെടുത്ത് പാണച്ചെടിയുടെ ഇല കൊണ്ട് തടവി തണുപ്പിക്കുന്നു. ഇത് പല ആവർത്തിച്ചാണ് നാദം സ്വരപ്പെടുത്തുന്നത്. സങ്കീർണങ്ങളായ താളക്കൈകൾ തപ്പിൽ കൊട്ടിത്തിരിക്കുന്ന തപ്പുമേളത്തോടെയാണ് പടയണി ആരംഭിക്കുന്നത്. വട്ടമിട്ടിരുന്ന് പരസ്പരം കൊണ്ടും കൊടുത്തും ജീവയും ഗണപതിയും നാലു ചെമ്പടയും തകത്തക്കനും തുടങ്ങി നിരവധി താളക്രമങ്ങളിലൂടെയുള്ള ആ സഞ്ചാരം ദൃശ്യ ശ്രാവ്യ വിരുന്നാണ്. തപ്പുമേളം മുറുകുമ്പോഴേക്കും എടുത്തുവരവായി. കടമ്മനിട്ട കവലയിൽ നിന്നും തീവെട്ടുകളുടെയും ഓലച്ചൂട്ടിൻ്റെയും ചെണ്ടമേളത്തിൻ്റെയും ആർപ്പുവിളികളുടെയും അകമ്പടിയോടെ കോലങ്ങൾ കളത്തിലേക്ക് എഴുന്നള്ളുന്നു.
കളത്തിലെത്തി കാപ്പൊലിക്കുമ്പോൾ ദേശമൊന്നാകെ ആഹ്ലാദത്തിലും ആവേശത്തിലും അമരുന്നു. പടയണി കലാകാരന്മാർ താവഴി ചവിട്ടി താളച്ചുവടുകളിലെ അവരുടെ കഴിവുകൾ പ്രദർശിപ്പിക്കുന്നു.
ആ നിലമല കാവ് ഉണ്ട്, ആ ഞങ്ങൾക്കറിയാമത്.
വെളിച്ചപ്പാട് കളത്തിലെത്തി അമ്മയുടെ അനുജ്ഞയും ആവശ്യവും അറിയിച്ച് പിൻവാങ്ങുന്നതോടെ പരദേശികൾ ദേശാടന വഴിയെ കളത്തിലെത്തി കരനാഥനുമായി സംവദിക്കുന്നത് ഹാസ്യാത്മകമായ ഒരു അവതരണമാണ്.
16ക്ക് ചെമ്പ് ചിരണ്ടുന്ന കണ്ടോണ്ട് ഓടി വന്നതല്ലയോ? എന്തോ ദിനാ ചെമ്പ് ചിരണ്ടുന്നേ? ആ ചോറ് കിട്ടാ. അപ്പൊ ഇവിടെ ഞങ്ങൾ ചെമ്പ് ചിരണ്ടു, നിങ്ങൾ ഓടി വന്നിരിക്കുക. ഓ ഇത് അയ്യയ്യോ, അയ്യോ പെട്ടെന്ന് വന്നാട്ടെ, ഇത് ആരാന്നൊന്ന് അറിയണമല്ലേ ഞങ്ങക്ക്. ആ അതല്ലേ മുമ്പേ അയാളും പറഞ്ഞേ. ആ തരാം. ആ ആ സ്വർന്ന് കൊടുക്കണം. ആ ആ പരമശിവ ദുരിതഹര ഗിരിജവര ശംഭോ
പരമശിവ ദുരിതഹര ഗിരിജവര ശംഭോ
കരകലിതു പരശുമൃഡമുരമദന ശംഭോ
കരകലിതു പരശുമിടമുരമദന ശംഭോ
അംബോജ ബാണനയനന്ദവര ശംഭോ
അംബോജ ബാണനയനന്ദവരി ശംഭോ.
മലനാടിൻ്റെ നായകനായ അയ്യപ്പൻ വനത്തിൽ പോയതിനെ അനുസ്മരിപ്പിക്കുന്ന നായാട്ടുവിളി ഒരു വേട്ടയുടെ പ്രതീകാത്മകമായ നാടകമാണ്.
നായ്ക്കളെയും കൂടിക്കൊണ്ട് ആൺപുലി മുതുകിലേറി പെൺപുലി കൂട്ടത്തോടെ അലമുറയിട്ടറകളിൽ ഒളിച്ചിരുന്ന.
പാർശ്വവൽക്കരിക്കപ്പെട്ടു പോകുന്ന ജനതയുടെ പ്രതീകമായി കുറത്തി കരനാഥന്മാരുടെ മുമ്പാകെ തുള്ളിയുറയുന്നു.
പഠിച്ചതാനേ പാട്ടും കളിയുമെടി
ഇവിടെ പഠിച്ചതാണി പാട്ടും കളെയമടേ എവിടെ പഠിച്ചതാണി പാട്ടുകളെയമടേ.
നീലെ മലഞ്ചരുവേനൊരു കൊയ്യനു പോയേനേ, നീലെ മലഞ്ചരുവേനൊരു കൊയ്യനു പോയേനേ. നീലെ
നീലേ മലഞ്ചരുവേനത് കൊയ്യിനു പോയേനേ, നീലേ മലഞ്ചരുവേനത് കൊയ്യിനു പോയേനേ.
കാർഷിക വൃത്തിയുടെ ആവിഷ്കാരമായ പുലവൃത്തം,
വേണവനെ പാദങ്ങൾ കൊണ്ടുടൽ പൊട്ടുമാറുക വെട്ട് ശങ്കരയോ തൈതാര തൈതാ. നട്ടുകൊണ്ട് നിലത്തു വീണവനെ പാദങ്ങൾ കൊണ്ടുട പൊട്ടുമാറുക വെട്ട് ശങ്കരിയോ തൈതാര തൈതാ.
ഈതിബാധകൾ അകറ്റുന്ന പക്ഷി,
പരിപാലിച്ചാതി കളഞ്ഞ കിലർക്കും
സാധുക്കളെ പരിപാലിച്ചതേ കളഞ്ഞ കീലർക്കും
ആധാരഭൂതനായിടും അമര ശ്രീകൃഷ്ണൻ
ആധാരബോധനായിടും അമ്പാടി ശ്രീകൃഷ്ണ.
ബോധഹീനരായിട്ടുള്ളൊരു ജനത്തെയെല്ലാം
ബോധഹീനരായിട്ടുള്ളൊരു ജനത്തെയെല്ലാം
മാധവഹര മുകുന്ദ കൃഷ്ണ പരിപാകി.
മാധവ
സൗന്ദര്യമൂർത്തികളായ യക്ഷികൾ,
ഞാനോ ഞാൻ പോകുന്നേ പേരാറ്റൻ പെരുമണലേലോ, ഞാനോ ഞാൻ പോകുന്നേ പോകുന്നേ പോകുന്നേലോ, ഞാനോ ഞാൻ പോകുന്നേ പേരാറ്റൻ പെരുമണലേലോ, ഞാനോ ഞാൻ പോകുന്നേ. മയിലാമേ കൊയിലേലാമേ ഞാനോ ഞാൻ പോകുന്നേ പേരാറ്റൻ പെരുമണലേലോ, ഞാനോ ഞാൻ പോകുന്നേ. മയിലാമേ കൊയിലേലാമേ ഞാനോ ഞാൻ പോകുന്നേ പേരാറ്റൻ പെരുമണലേലോ, ഞാനോ ഞാൻ പോകുന്നേ. എന്റെ ഞങ്ങളുടെ കോഴിമാരെ ഞാനോ ഞാൻ പോകുന്നേ പേരാറ്റൻ പെരുമണലേലോ, ഞാനോ ഞാൻ പോകുന്നേ. എന്റെ കോഴിമാരെ ഞാനോ ഞാൻ പോകുന്നേ പേരാറ്റൻ പെരുമണലേലോ, ഞാനോ ഞാൻ പോകുന്നേ.
മറുതയും മാടനും ഒക്കെ തുടർന്ന് പടയണിക്കളത്തിലെത്തുന്നു.
അരമണിയോ കിലോ കിലേനം
അകലെ നിന്ന് വരുമ്പോഴേത് അരമണിയോ കിലോ കിലങ്ങൾ.
അടുത്ത
കരിമാല മുകൾ നിന്ന് കരിമറുത കൂട്ടവോ വന്നേ.
കരിമാല മുകള നിന്നേ കരിമറുത കോട്ടവോ വന്നേ.
തങ്ങളിൽ അറിവുള്ളൊരു പട്ടാണിയും അലിയാരെ കണ്ടേ.
തങ്ങളിൽ അറിവുള്ളൊരു പട്ടാണിയും വലിയാരെ കണ്ടേ.
എന്നെ ആലിയരെ താങ്കളെ നിങ്ങളറിഞ്ഞോടാ.
എന്നെ ആലിയരെ താങ്കൾ നിങ്ങളറിന്തീതോട്.
ഏതും പൊയ്യല്ലേ ഉലകുടയ തിരുവരുളാൽ വന്നേ.
ഏതും പൊയ്കല്ലേയുലകുടയാൽ തിരുവരുളാൽ വന്നേ.
മുന്നേ മാവന്മാരും പണ്ടിവിടെ കുതിരകൾ കൊള്ളുവോ.
മുമ്പേ മാവന്മാരും പണ്ടിവിടെ കുതിരകൾ കൊള്ളു.
മാർക്കണ്ഡേയ പുരാണത്തെ അവലംബിച്ചുള്ള മാർക്കണ്ഡേയ കാലകാലാരി സംവാദത്തിൻ്റെ അതിവിശിഷ്ടമായ നാടകീയ ആവിഷ്കാരമാണ് കാലങ്കോലം.
വരിക ബാലകനേ ഹരനെ സേവകത്തിന്ന ഇനിയിപ്പോൾ മതിയെന്ന് മുറച്ചാലോ.
വരിക ബാലക നീ
ഹരനെ സേവകത്തിന്ന ഇനിയിപ്പോൾ മതിയെന്ന് മുറച്ചായോ. മമ ശാസന നിരസിപ്പത് മുരരി സേവക മതിയെന്ന് നിനപ്പതു ശരിയാമോ.
മമ ശാസന നിരസിപ്പത് മുരരി സേവകൾ മതിയെന്നോ നിനപ്പതു ശരിയാമോ.
കടുപ്പം മമ പ്രവർത്തിക്കിതൊഴി പാനാവതെല്ലാവർക്കും തടുപ്പില്ലിതു നമുക്കേകന വിധിതാനോ.
കടുപ്പം മമ പ്രവർത്തിക്കിതൊഴി പാനാവതെല്ലാവർക്കും തടുപ്പില്ലിതു നമുക്കേകന വിധിതാനോ.
അടുത്തിങ്ങനെ ഉര ചിട്ടണ കടി ചിട്ടകവിറ ചിട്ടതി പടുത്ത തൊടുകരത്തിൽ ദണ്ടിളക്കേട്ട്.
അടുത്തിങ്ങനെ ഉര ചിട്ടണ കടി ചിട്ടകവിറ ചിട്ടതി പടുത്ത തൊടുകരത്തിൽ ദണ്ടിളകേട്ട്.
പ്രതിഷ്ഠ വട്ടമായി ചുറ്റിട്ടിളക്കാനായി തുടർന്നപ്പോൾ ഹരന്ത അത്ഭുതത്തോടങ്ങവതീർണനായി.
പ്രതിഷ്ഠ വട്ടമായി ചുറ്റി തിളക്കാനായി തുറന്നപ്പോൾ ഹരന്താൻ അത്ഭുതത്തോടങ്ങവതീർണനായി.
ആ ദണ്ഡിയോടെ അടുക്കുന്നു, ഉണ്ണിവാരം ഭ്രമിക്കുന്നു, ചണ്ഡകോപത്തോടുകൂടി ശംഭുതാൻ ചെന്ന് തീർക്കുന്നു.
തെണ്ടിയോടെ അടുക്കുന്നു, ഉണ്ണിഭാരം ഭ്രമിക്കുന്നു, ചണ്ഡകോപത്തോടുകൂടി ശംഭുയാൻ ചെന്ന് തീർക്കുന്നു.
ഉർവിയാകെ വിറയ്ക്കുന്നു, ഗർവമുള്ളിലുറയ്ക്കുന്നു, സർവനേറ്റം കയർക്കുന്നു, സർവജാലം ഭ്രമിക്കുന്നു.
ഉർവിയാകെ വിറകുന്നു, ഗർഭമുള്ളിലുറക്കുന്നു,
കാലംകോലം ഒരേ സമയം ഭീതിയും സങ്കടവും പകരുന്നതാണ്.
കയർക്കുന്നു, തിമർക്കുന്നു, ചെറുക്കും പാവമോടോടി തടുക്കും നായകോ കണ്ടിട്ടതിയായി.
കയർക്കുന്നു, തിമർക്കുന്നു, ചെറുക്കും ഭാവമോടോടി അടുക്കും നായതോ കണ്ടിട്ടതിയായി.
അഷ്ടശൈലങ്ങളും പാട് ഞെട്ടി ഞെട്ടി വിറക്കുന്നു, ദുഷ്ടതയെന്തമനോട് ദുഷ്ടതയും വരവ് കണ്ട്.
അഷ്ടശൈലങ്ങളും പാടെ ഞെട്ടി ഞെട്ടി വിറയ്ക്കുന്നു, ദുഷ്ടത എന്തിവനോട് ദുഷ്ടതയും വരവ് കണ്ട്.
തൊട്ടു നാഴികക്കിടയിൽ പെട്ടു ചില മുടിവ് കണ്ട് തൊട്ടു നേരം വിഷാദിച്ചു ഭൂമി ദേവി നിലനിന്നു.
ഒട്ടുനാഴികക്കിടയിൽ പെട്ടു ചില മുടിവ് കണ്ട് ഒട്ടുനേരം വിഷാദിച്ചു ഭൂമി ദേവി നിലകൊണ്ടു.
മാരാരെ തന്ത്രശൂലം മാറിൽ തറച്ചുടനെ കാലൻ പാതിച്ചു ഭൂമോ ബാലന്റെ മാലൊഴിഞ്ഞേ.
കാലാരീതശൂലം മാറിൽ തറച്ചുടനെ കാലൻ പതിച്ചു ഭൂമോ ബാലന്റെ മാലൊഴിഞ്ഞു.
കിഴക്ക് സൂര്യോദയമാവുന്നതോടെ ഭൈരവി കളത്തിലെത്തി ചുവടുവെച്ച് ഒഴിയുന്നു. അതോടെ പടയണി കോലങ്ങൾക്ക് സമാപനവുമാവുന്നു.
വാലുകളൊക്കെ ഒഴിക്കണമടിയനുമായ നിശൂലനി ദേവി നമസ്തേ.
വാലുകളൊക്കെ ഒഴിക്കണമടിയനുമായ നിശൂലനി ദേവി നമസ്തേ.
സന്തതമിങ്ങു വരുത്തണമടിയനു പന്നകഭൂഷണി ദേവി നമസ്തേ.
സന്തതമിങ്ങു വരുത്തണമടിയനു പന്നകഭൂഷണി ദേവി നമസ്തേ.
ദുർഗതിയൊക്കെ ഒഴിക്കണമടിയനു ദുർഗാ ഭഗവതി ദേവി നമസ്തേ.
ദുർഗതിയൊക്കെ ഒഴിക്കണമടിയനു ദുർഗാ ഭഗവതി ദേവി നമസ്തേ.
കൊട്ടിപ്പാടി വിളിച്ചിടുമ്പോൾ ഒട്ടും മടി കൂടാതിളകൊള്ളുക.
കൊട്ടിപ്പാടി വിളിച്ചിടുമ്പോൾ ഒട്ടും മടി കൂടാതിളകൊള്ളുക.
വട്ടത്തിൽ കൊണ്ടത്തിന് വെള്ളടി വെട്ടുമ്പോൾ എന്നതറി തൊള്ളുക.
വട്ടത്തിന് കുട്ടത്തിന് വെള്ളടി വെട്ടുമ്പോൾ ഒന്നതറിത്തുള്ളുക.
പുരമര ചെയ്തരനാണീ കോലം തെരുതര വട്ടം ചുറ്റിക്കൊള്ളുക.
പുരമര ചെയ്തരനാണീ കോലം തെരുതര വട്ടം ചുറ്റിക്കൊള്ളുക.
ബോധക്കേട് വരുത്തി പിണിയെ ബാധിച്ചിടരുതാത മോഹിനി.
ബോധക്കേട് വരുത്തി പിണിയെ ബാധിച്ചിടരുതാത മോഹിനി.
ബോധക്കേട് വരുത്തിയിടരുതേ ദേവി നമസ്തേ ദേവി നമസ്തേ.
ബോധക്കേട് വരുത്തിയിടരുതേ ദേവി നമസ്തേ ദേവി നമസ്തേ.
ദേവി നമസ്തേ ദേവി നമസ്തേ സർവേശ്വരിയാം ദേവി നമസ്തേ.
ദേവി നമസ്തേ ദേവി നമസ്തേ സർവേശ്വരിയാം ദേവി നമസ്തേ.
പൂപ്പടയും തട്ടിന്മേൽക്കളിയും കരവഞ്ചിയും അരങ്ങേറുന്നതോടെ ഒരു രാവ് മുഴുവൻ ഇമചിമ്മാതെ കാത്തിരുന്ന ജനങ്ങളും കടമ്മനിട്ടക്കാവ് ഒഴിയുന്നു.
ക്ലാസിക് ഫിലിംസിൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാം. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.